നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ തുടങ്ങി വെച്ച യുദ്ധം ഇസ്രയേലിന് തന്നെ പണിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനെതിരെ നടന്ന ആക്രമണത്തിൽ ഇസ്രയേലിന് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് ഇറാൻ മാത്രമല്ല, ഇസ്രയേലിന്റെ സ്ഥിരം ശത്രുവായ ഹൂതികളും ഇസ്രയേലിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇറാന്റെ സഹകരണത്തോടെ ഇസ്രയേൽ ആക്രമണം നടത്തിയെന്നാണ് ഹൂതികൾ വ്യക്തമാക്കുന്നത്. ഇസ്രയേലിലെ ജാഫയിൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്നാണ് ഹൂതികൾ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇസ്രയേൽ തലസ്ഥാനമായ തെല്ലവീവിലും ഹൂതികൾ ആക്രമണം നടത്തി. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും പലസ്തീൻ 2 എന്ന പേരിട്ട മിസൈലുകളുമാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്നാണ് ഹൂതികൾ പറയുന്നത്. ഇനിയും കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതായാണ് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പലസ്തീന് നൽകിയ പിന്തുണ തങ്ങളുടെ സഹോദര രാജ്യമായ ഇറാന് വേണ്ടിയും നൽകുമെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയും ഇസ്രയേലും തിരിച്ചടിച്ചാൽ പോലും പിൻവാങ്ങില്ല എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് ഇറാന്റെ ഒപ്പം ഹൂതികൾ നിലകൊള്ളുന്നത്. ഇറാൻ ആക്രമണത്തിൽ ഇസ്രയേലിൽ മരണം 9ആയി ഉയർന്നിരിക്കുകയാണ്. ഇനിയും വെളിപ്പെടുത്താത്ത പല കണക്കുകളുമുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. 200-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 35-ലധികം പേരെ കാണാതായി. ഇറാന്റെ ആക്രമണങ്ങളിൽ ഇസ്രയേലിലെ ഹൈഫയിൽ വൻ നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആക്രമണം തുടരുമെന്ന് ഇറാനും ഇസ്രയേലും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിന് തിരിച്ചടിയായി വീണ്ടും മിസൈൽ ആക്രമണവുമായി ഇറാൻ ഇന്ന് രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ നഗരങ്ങളായ തെല്ലവീവ്, ജെറുസലേം എന്നിവ ലക്ഷ്യമിട്ടാണ് ഇറാന്റെ ആക്രമണങ്ങൾ നടന്നത്. തെല്ലവീവിലും ജെറുസലേമിലും സ്ഫോടന ശബ്ദം കേട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 20 മിനിറ്റോളം നഗരങ്ങളിൽ ആക്രമണത്തെ തുടർന്ന് മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങി. കൂടാതെ ഇസ്രയേൽ നഗരങ്ങളിൽ നിന്ന് ആക്രമണത്തെ തുടർന്ന് കെട്ടിടങ്ങളിൽ തീ പടരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഹൈഫയിലെ എണ്ണ സംഭരണശാലയ്ക്കും നേരെ ആക്രമണം നടത്തിയെന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മധ്യ ഇസ്രായേലിലെ ജാഫയിലും തെല്ലവീവിലും ഉണ്ടായ ഇറാന്റെ പ്രത്യാക്രമണത്തെ തുടർന്ന് രാജ്യത്തുടനീളം ഭീതിയുടെ അന്തരീക്ഷം രൂപപ്പെട്ടു എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ സൈനികർ ഇത്തരം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പരിശീലനം നൽകിയിട്ടുണ്ടെങ്കിലും മുൻപ് കണ്ടിട്ടില്ലാത്ത വലിയ സംഭവമാണിതെന്നാണ് ഹോം ഫ്രണ്ടിന്റെ തെല്ലവീവ് കമാൻഡിനെ നയിക്കുന്ന കേണൽ മൈക്കൽ ഡേവിഡ് പറഞ്ഞത്. ഇതോടെ ഇറാനും ഹൂതികളും വലിയ രീതിയിലുള്ള ഭീകരാന്തരീക്ഷം തന്നെയാണ് ഇസ്രയേലിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.